പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റഷ്യൻ സന്ദർശനത്തിൽ ക്രൂഡ് ഓയിൽ ഇടപാടുകളും ചർച്ചാ വിഷയമാകും. റഷ്യയിൽ നിന്നും ഇന്ത്യയിലേക്ക് ക്രൂഡ് ഓയിൽ എത്തിക്കുന്നതിൽ ദീർഘകാല ക്രമീകരണം ഏർപ്പെടുത്തിയേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇന്ത്യയിലേക്ക് റഷ്യൻ ക്രൂഡ് കുറഞ്ഞ നിരക്കിൽ സുഗമമായി വിതരണം ചെയ്യുന്നതിനുള്ള ദീർഘകാല ക്രമീകരണത്തിന്റെ ആവശ്യകത സംബന്ധിച്ച് ഇരു രാജ്യങ്ങളും തമ്മിൽ ചർച്ച തുടരുകയാണെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. നമ്മൾ റഷ്യൻ ഫെഡറേഷന്റെ ദീർഘകാല പങ്കാളിയാണ്. ദീർഘകാല ഇടപാടുകളെക്കുറിച്ച് നമ്മൾ റഷ്യക്കാരുമായി ചർച്ച നടത്തിയിട്ടുമുണ്ട്. നമ്മുടെ സ്വകാര്യ പൊതുമേഖലാ കമ്പനികൾ നേട്ടം ലഭിക്കുന്ന രാജ്യങ്ങളുമായി ദീർഘകാല കരാറുകൾ ഒപ്പിടുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്നായിരുന്നു രാജ്യത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ റഷ്യയുമായി ദീർഘകാല കരാറിന് തയ്യാറെടുക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് വകുപ്പ് മന്ത്രിയായ ഹർദീപ് സിംഗ് പുരി വ്യക്തമാക്കിയിരുന്നത്. റഷ്യൻ ഓയിൽ ഭീമനായ റോസ്നെഫ്റ്റിന്റെ ചീഫ് ഇഗോർ സെച്ചിൻ ഈ വർഷം ഇന്ത്യയിലേക്ക് രണ്ട് തവണ സന്ദർശനം നടത്തിയിരുന്നു. ഈ സന്ദർശനങ്ങളുടെ ഭാഗമായി ഇന്ത്യ റഷ്യ ദീർഘകാല കരാറുകളെക്കുറിച്ച് ചർച്ച നടത്തിയിരുന്നുവെന്നാണ് എക്കണോമിക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. സ്റ്റേറ്റ് റിഫൈനർമാരായ ബി പി സി എല്ലും ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷനുമാണ് പ്രധാനമായും റഷ്യയുമായി ടേം ഡീലുകൾ ഒപ്പിടാൻ ശ്രമിക്കുന്നത്. യുക്രൈൻ അധിനിവേശത്തിന് ശേഷം ഇന്ത്യയിലേക്കുള്ള ഏറ്റവും വലിയ എണ്ണ വിതരണക്കാരായി റഷ്യ തുടരുകയാണ്. റഷ്യയുടെ കടന്നുവരവോടെ പരമ്പരാഗത ശക്തികളായ ഇറാഖും സൗദി അറേബ്യയും രണ്ടും മൂന്നും സ്ഥാനങ്ങളിലേക്ക് പിന്തള്ളപ്പെടുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിയിൽ വലിയ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ മാസം ഇറക്കുമതി പ്രതിദിനം ഒന്ന് ദശാംശം ഒൻപത് ഏഴ് ദശലക്ഷം ബാരലിലെത്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈക്ക് ശേഷമുള്ള ഏറ്റവും ഉയർന്ന നിരക്കാണിത്. ചൈനയിലേക്കുള്ള റഷ്യൻ ക്രൂഡിന്റെ കയറ്റുമതി കുറഞ്ഞതും ഇന്ത്യയിലേക്ക് കൂടുതൽ ബാരൽ എത്തുവാൻ കാരണമായി മാറി. Indian Oil Corporation, Bharat Petroleum Corporation, Hindustan Petroleum Corporation, Reliance Industries പോലുള്ള റിഫൈനറികളും ഗണ്യമായ ഇറക്കുമതി നടത്തി. സ്വകാര്യ റിഫൈനർമാർ ആകെ പ്രതിദിനം എട്ട് ലക്ഷത്തി എഴുപത്തി ഓരായിരത്തി ഇരുന്നൂറ് ബാരലാണ് ഇറക്കുമതി ചെയ്തത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി മോദി കൂടിക്കാഴ്ച നടത്തുമ്പോൾ ഊർജ്ജ വ്യാപാരവും പ്രധാന അജണ്ടയായിരിക്കും. റഷ്യയിൽ നിന്നും ക്രൂഡ് ഓയിൽ ഇറക്കുമതി കൂടുതൽ ശക്തമാക്കുകയാണ് എങ്കിൽ സ്വാഭാവികമായും ഇത് ഇറാഖിനും സൗദി അറേബ്യയ്ക്കുമായിരിക്കും തിരിച്ചടിയായി മാറുക. അതേസമയം ബ്രസീലിൽ നിന്നും വലിയ തോതിൽ ക്രൂഡ് ഓയിൽ ഇന്ത്യയിലേക്ക് എത്തിക്കാൻ രാജ്യത്തെ പ്രമുഖ ഓയിൽ റിഫൈനറിമാർ ശ്രമിക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. Indian Oil Corporation Limited, Hindustan Petroleum Corporation Limited, Bharat Petroleum Corporation Limited എന്നിവ ദീർഘകാല ക്രൂഡ് ഓയിൽ വിതരണ കരാറുകൾ ഉറപ്പാക്കാൻ ബ്രസീലിയൻ ഊർജ്ജ കമ്പനിയായ പെട്രോലിയോ ബ്രസിലിറോ എസ് എയുമായി ചർച്ച നടത്തുകയാണെന്നാണ് the mint report ചെയ്തിരിക്കുന്നത്. ഊർജ്ജ സ്രോതസ്സുകൾ വൈവിധ്യവൽക്കരിക്കാനുള്ള ഇന്ത്യയുടെ വിപുലമായ തന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് ഈ നീക്കം. I O C L, H P C L, B P C L എന്നിവയുടെ ഉദ്യോഗസ്ഥർ ഏപ്രിലിൽ ബ്രസീൽ സന്ദർശിച്ച് പെട്രോബ്രാസുമായി ഇത് സംബന്ധിച്ച് ചർച്ച നടത്തിയിട്ടുണ്ട്. ദീർഘകാലത്തേക്ക് ഗ്യാരണ്ടീഡ് ക്രൂഡ് ഓയിൽ സപ്ലൈ ഉറപ്പാക്കാനാണ് ചർച്ചകൾ ലക്ഷ്യമിടുന്നത്. News desk Magnavision.